നമസ്കാരം. കൺമണി പാട്ടുപാടി ഗുഹയിൽ ചാടി ജീവനെടുക്കുന്ന കമിതാക്കൾ, വീണു മരിച്ചവരും ഒട്ടേറെ. ബ്രിട്ടീഷ് ഓഫീസർ തൊട്ട് കമലിലേക്ക് വരെ നീളുന്ന ചരിത്രം. ആഴം തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത ചെകുത്താന്റെ അടുക്കള ഇന്ത്യയുടെ ടൂറിസം നിധിയോ? News in Depth ഇന്ന് പരിശോധിക്കുന്നു Manjummel Boys ചർച്ചയാക്കിയ ഗുണ കേവ്സിന്റെ കഥ. ഗുണ ഗുഹകളിലെ കോടമഞ്ഞും തണുപ്പും നിറഞ്ഞ കാലാവസ്ഥ ഏതൊരു സഞ്ചാരിക്കും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിക്കുക. ഭീമാകാരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെയാണ് ആദ്യ കാഴ്ചയിൽ ഗുഹ അനുഭവപ്പെടുക. സ്തംഭാകൃതിയിൽ നിൽക്കുന്ന ഇരു പാറകൾ നിറഞ്ഞതാണ് പ്രവേശന കവാടം. പ്രദേശത്ത് മരത്തിന്റെ വേരുകൾ പടർന്നു നിൽക്കുന്ന കാഴ്ച ആകർഷണീയമാണ്. ഇരുൾ നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ എത്ര അറകളുണ്ടെന്ന് ഇപ്പോഴും കൃത്യമായ കണക്കില്ല. ബ്രിട്ടീഷുകാരുടെ അന്വേഷണത്വരയുടെ പ്രതീകം കൂടിയാണ് ഈ ഗുഹകൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന സമയത്ത് Kodaikanal സന്ദർശിക്കാനെത്തിയ ഇംഗ്ലീഷ് ഓഫീസർ ബി എസ് വാർഡാണ് ഈ അതിപുരാതന ഗുഹ കണ്ടെത്തുന്നത്. അദ്ദേഹം ഈ പ്രദേശത്ത് കൂടി നടക്കുമ്പോൾ കാട് മൂടിക്കിടന്ന സ്ഥലത്ത് നിന്നും പല രീതിയിലുള്ള ശബ്ദം കേട്ടു. ദുരൂഹവും വിചിത്രവുമായ ഈ ശബ്ദങ്ങളുടെ ഉറവിടം അന്വേഷിച്ച അദ്ദേഹവും സംഘവും കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് ഈ ഗുഹ ദൃശ്യമായത്. അന്ന് ഈ പ്രദേശത്തേക്ക് പിശാചിനെ ഭയന്ന് തദ്ദേശീയർ പോവുമായിരുന്നില്ല. സായിപ്പും സംഘവും ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങി. ഇരുട്ടുമൂടിയ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് മുന്നോട്ട് പോകാനാകുന്ന ഇടുങ്ങിയ ഗുഹ മുന്നിലേക്ക് അവരെ നയിച്ചു. മുന്നോട്ട് പോയപ്പോൾ പല തട്ടുകളായി കിടക്കുന്ന കൂടുതൽ ആഴമേറിയ ഭാഗങ്ങളും ദൃശ്യമായി. ഇരുട്ടിൽ വീണ്ടും നടക്കുന്തോറും ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നതായി സായിപ്പ് തിരിച്ചറിഞ്ഞു. അന്ന് അറുന്നൂറടി താഴ്ച വരെ സായിപ്പും സംഘവും സഞ്ചരിച്ചു. ശ്വാസതടസ്സം കാരണം അതിനപ്പുറം അവർക്ക് പോകാനായില്ല. പക്ഷെ ബി എസ് വാർഡ് ഒരു കാര്യം തെളിയിച്ചു. ഈ ദുരൂഹമായ ശബ്ദങ്ങളായി തോന്നുന്നത് ഈ ഗുഹകളിൽ വവ്വാലടക്കമുള്ള പക്ഷികൾ പറക്കുമ്പോഴുള്ള എക്കോയാണ്. പക്ഷേ നാട്ടുകാർക്ക് അത് അപ്പോഴും ചെകുത്താന്റെ ശബ്ദമായിരുന്നു. ഗുണ സിനിമ ചിത്രീകരിക്കുന്നത് വരെ അത് Devil's kitchen എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പുരാണവുമായി ബന്ധപ്പെട്ടും ഗുഹയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. അജ്ഞാതവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തിയിരുന്നുവെന്നും വിശ്വസിക്കുന്നവരുണ്ട്. Kodaikanal ഇൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായി സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരമുള്ള തൂണ് പോലുള്ള പാറകൾക്കിടയിലാണ് ഈ ഗുഹകൾ. ഡിണ്ടിഗൽ വനമേഖലയിലാണിത്. പകൽ പോലും പാറക്കെട്ടുകളുടെ പല ഭാഗങ്ങളിലും ഇരുട്ടാണ്. പാറക്കെട്ടിൽ കയറുന്നവർ കാൽ വഴുതിയാൽ വീഴുന്നത് അഗാധമായ ഗർത്തത്തിലേക്കുമായിരിക്കും. അപകടത്തിൽപ്പെട്ട പതിമൂന്ന് യുവാക്കളുടെ ശരീരം ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. അവിടെ നിന്ന് ആകെ രക്ഷപ്പെട്ട ഒരേ ഒരാൾ ഒരു മലയാളിയാണ്. Kodaikanal ഇലെ മറ്റ് ടൂറിസം സ്പോട്ടുകളെ അപേക്ഷിച്ച് നോക്കിയാൽ തീരെ അപ്രശസ്തമായി കിടന്ന സ്ഥലമായിരുന്നു ഈ പ്രദേശം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ Kamal Haasan ചിത്രം ഗുണ പുറത്തിറങ്ങിയതോടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത ഗുഹ തേടി ആളുകളുടെ ഒഴുക്ക് തുടങ്ങി. അങ്ങനെ ഈ ഗുഹകൾക്ക് Guna Caves എന്ന പേര് നൽകി. ഒരു സൂപ്പർ ഹിറ്റ് എന്ന് പറയാവുന്ന സിനിമയായിരുന്നില്ല ഗുണ. പക്ഷേ പക്ഷേ കൺമണി പാട്ട് വമ്പൻ ഹിറ്റായതോടെ ചിത്രത്തെ അറിയാത്തവരും പാട്ടിനെയും ഗുഹകളെയും അറിഞ്ഞു. എ ക്ലാസ് തിയേറ്ററുകളെക്കാളും ബി സി തിയേറ്ററുകളാണ് ചിത്രം ഓടിയത്. ഏറെ കഷ്ടപ്പെട്ടാണ് സംവിധായകൻ സന്താന ഭാരതിയും സംഘവും സിനിമ ചിത്രീകരിച്ചത്. ചാണക്യനടക്കം എഴുതിയ മലയാളിയായ സാബ് ജോൺ ആയിരുന്നു ഗുണയുടെ സഹരചയിതാവ്. ഒരു സൈക്കോളജിക്കൽ റൊമാൻറ്റിക് ഡ്രാമ എന്ന പേരിൽ ചിത്രം നിരൂപകരാൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.
ആദ്യം ശ്രീലങ്കയുടെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നിർമ്മിക്കാനാണ് Kamal Haasan ഉം സാബ് ജോണും ശ്രമിച്ചത്. എന്നാൽ കഥാപ്രശ്നങ്ങൾ കാരണം ആ പ്രൊജക്ട് ഉപേക്ഷിച്ചു. ജോൺ പിന്നീട് ഗുണയുടെ കഥ വികസിപ്പിച്ചെടുത്തു. തനിക്കറിയാവുന്ന ഒരു മാനസിക രോഗിയുടെ കഥയുടെ പ്രചോദനം. Kamal Haasan, Rekha, പുതുമുഖം Roshini എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു മാനസിക രോഗി ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതാണ് കഥ. അവൾ ദേവിയുടെ അവതാരമാണെന്നും അവളെ വിവാഹം കഴിക്കുന്നത് തന്റെ വിധിയാണെന്നും ഈ രോഗി വിശ്വസിച്ചിരുന്നു. അങ്ങനെ Kamal Haasan ന്റെ ഗുണ Roshini നടിയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചത് ഇന്ന് നാം കാണുന്ന ഗുണ ഗുഹയിലാണ്. ആഴത്തിലുള്ള ഡെവിൾസ് കിച്ചണിലേക്ക് ക്യാമറയും മറ്റും ചുമന്നുകൊണ്ടുവരിക, പിന്നീട് ലൈറ്റപ്പ് ചെയ്യുക എന്നതൊക്കെ ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മലയാളിയായ ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ വേണുവൊക്കെ അക്കാലത്ത് കഷ്ടപ്പാട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Kamal Haasan ഏത് രീതിയിലും തന്റെ സിനിമ വ്യത്യസ്തമാക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള നടനായിരുന്നു. അതിനാൽ തന്നെ കഷ്ടപ്പാടുകൾ അദ്ദേഹത്തിന് ആവേശമായിരുന്നു. പക്ഷേ കമലിനു വേണ്ടി സെറ്റ് ഒരുക്കാനായി ഈ ടീം ഒരുപാട് വിയർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ അഞ്ച് ദീപാവലി ദിനത്തിലാണ് ഗുണ റിലീസ് ചെയ്തത്. ബ്ലോക്ക് ബസ്റ്റർ ഒന്നും ആയില്ലെങ്കിലും ചിത്രം വിജയിച്ചു. പക്ഷേ ചിത്രത്തിന് വലിയ തോതിൽ നിരൂപക പ്രശംസ ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം റീവാച്ച് ഉണ്ടായ സിനിമയാണ് ഗുണ. ഇന്ന് നമ്മുടെ തൂവാനത്തുമ്പികളെ പോലെ റീവാച്ചിലൂടെ ഒരു ക്ലാസിക് കൾട്ടായി ചിത്രം മാറി. Tamil Nadu state film award, Filmfare award, രണ്ട് സിനിമ എക്സ്പ്രസ് അവാർഡുകൾ എന്നിവ ഈ ചിത്രം നേടി. പക്ഷേ സിനിമ കൊണ്ട് ഏറ്റവും വലിയ ഗുണമുണ്ടായത് Devil's kitchen പാർക്കിട്ടുകൾക്കടുത്തെ നാട്ടുകാർക്കായിരുന്നു. കാട് പിടിച്ചു കിടന്നിരുന്ന ഈ സ്ഥലം അതോടെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. അവിടം അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് ഗുണ കേവ്സിന്റെ ടൂറിസം ചരിത്രം തുടങ്ങുന്നത്. തൊണ്ണൂറുകളുടെ അവസാനമായതോടെ ഇങ്ങോട്ട് സഞ്ചാരികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. എന്നാൽ അതിനനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോ ജീവനക്കാരെയോ അധികൃതർ നിയോഗിച്ചില്ല. ആകെ ഉണ്ടാവുക ഒരു ഫോറസ്റ്റ് വാച്ചർ മാത്രമാണ്. ഇയാൾക്ക് എത്ര പേരെ നിയന്ത്രിക്കാൻ കഴിയും? അധികൃതരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് പലരും ഗുഹയുടെ ഉൾവശങ്ങളിലേക്ക് സാഹസിക യാത്രയ്ക്ക് ചെന്നു. അവരിൽ ചിലർ ആഴങ്ങളിലേക്ക് വീണു മരിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പതിനഞ്ച് പേരാണ് ഇവിടെ മരിച്ചത്. എന്നാൽ പ്രദേശവാസികളും ചില തമിഴ് പത്രങ്ങളും പറയുന്നത് അൻപതോളം പേർ മരിച്ചു എന്നതാണ്. വീണ് മരിക്കുന്നതിനേക്കാളേറെ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് നാട്ടുകാരെ ഉദ്ധരിച്ച് തമിഴ് പത്രമായ ദിനമലർ പറയുന്നത്. പല കമിതാക്കളും ഇവിടെ വന്ന് കൺമണി അൻപോട് പാട്ടുപാടി ഗുഹയ്ക്കുള്ളിലേക്ക് ചാടി ജീവനൊടുക്കി. ഇത്തരം കാൽപ്പനിക മരണങ്ങൾ ആവർത്തിക്കപ്പെട്ടു. അവരുടെയൊന്നും ശവം പോലും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇവയൊന്നും കണക്കിൽ വരാത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. Devil's kitchen എന്ന ഈ സ്ഥലത്തെക്കുറിച്ച് പ്രചരിക്കുന്ന അന്ധവിശ്വാസങ്ങളും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത പിശാചിന്റെ കുരുക്കാണ് ഇവിടം എന്ന് വന്നതോടെ ഗുഹയിൽ ഇറങ്ങാൻ പരിശീലനം കിട്ടിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് പോലും പേടിയായി. ആഴമുള്ള കൊക്കുകളിൽ നിന്ന് മൃതദേഹങ്ങൾ തപ്പിയെടുക്കുന്ന പ്രാദേശിക വിദഗ്ധർ പോലും ഇങ്ങോട്ട് വരാതെയായി. മാത്രമല്ല, കമിതാക്കളെ ഗുഹ ആകർഷിച്ച് വലിച്ചിട്ടും എന്നതുപോലുള്ള അന്ധവിശ്വാസങ്ങളും വായ്മൊഴിയായി പ്രചരിച്ചു. ഇതോടെയാണ് ഗുഹ കേവ്സിലേക്കുള്ള പ്രവേശനം കവാടം കെട്ടിയടയ്ക്കുക എന്ന രീതിയിലേക്ക് അധികൃതർ എത്തിയത്. ഗുഹകൾ പുറമേ നിന്ന് നോക്കി സഞ്ചാരികൾക്ക് മടങ്ങാം, ആർക്കും അകത്തേക്ക് പ്രവേശനമില്ല. ഇതിനായി പ്രവേശന കവാടത്തിൽ ഇരുമ്പ് ഗേറ്റ് വെച്ച് ഗ്രില്ലിട്ട് കമ്പിവലയിട്ട് പൂട്ടി. പക്ഷേ നമ്മുടെ ജനം വിടുമോ? അവർ ഗ്രില്ലുകൾ മുറിച്ച് അതിലൂടെ ഊർന്നിറങ്ങാനുള്ള വഴി കണ്ടെത്തി. മെയിൻ ഗേറ്റിനരികിലൂടെ ഫോറസ്റ്റ് ഗാർഡിന്റെ കണ്ണ് വെട്ടിച്ച് ഊർന്നിറങ്ങാനുള്ള വഴിയും കണ്ടെത്തിയാണ്. ആ സമയത്താണ് രണ്ടായിരത്തി ആറിൽ നമ്മുടെ Manjummel Boys അവിടെ എത്തുന്നത്.
ഇപ്പോൾ സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന Manjummel Boys ചിത്രം ഒരു സംഭവ കഥയാണ്. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമലയിൽ നിന്ന് Kodaikanal ഇലേക്ക് വിനോദയാത്ര പോയി അപകടത്തിൽപ്പെട്ടവരുടെ കഥ. ചിത്രം കാണാൻ ഈ യുവാക്കൾ എത്തിയതും വാർത്തയായിരുന്നു. മഞ്ഞുമൽ സ്വദേശികളായ സിജു, സുഭാഷ് എന്നിവരുൾപ്പെട്ട പതിനൊന്ന് പേരായിരുന്നു യാത്രാ സംഘാംഗങ്ങൾ. ഇതിൽ സുഭാഷാണ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സുകാർ പോലും ഇറങ്ങാൻ മടിച്ചപ്പോൾ ഗുഹയിലിറങ്ങി രക്ഷിച്ചത് സിജുവാണ്. സിനിമ കണ്ട ശേഷം വികാരനിർഭരമായാണ് ഇവർ പ്രതികരിച്ചത്. തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ചതായിട്ടുണ്ട് സിനിമയെന്ന് അവർ പറഞ്ഞു. ചിത്രം കണ്ടപ്പോൾ കരഞ്ഞുപോയി. അടിപൊളി നടന്മാർ, സൂപ്പർ ഡയറക്ഷൻ, അടിപൊളി ക്യാമറമാൻ, എല്ലാം ടെക്നീഷ്യന്മാർ അടിപൊളിയായിരുന്നു. ഞങ്ങളായി അവർ ജീവിക്കുകയായിരുന്നു. അവർക്കൊരു കൈയടി കൊടുക്കണമെന്നും യഥാർത്ഥ Manjummel Boys പറഞ്ഞു. സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ച കാര്യം വെള്ളിത്തിരയിൽ കണ്ടപ്പോൾ അമ്പരന്ന് പോയെന്ന് ഗുണ കേവിൽ നിന്ന് രക്ഷപ്പെട്ട സുഭാഷ് പറഞ്ഞു. സിനിമയിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും സംഭവിച്ചതാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതാദ്യമായിട്ടല്ല മഞ്ഞുമൽ ബോയ്സിന്റെ അതിജീവന കഥ സിനിമയാക്കണമെന്നാവശ്യപ്പെട്ട് സിനിമാക്കാർ ഇവരെ സമീപിക്കുന്നത്. മുൻപ് മൂന്ന് നാല് പാർട്ടികൾ ഞങ്ങളുടെ കഥ സിനിമയാക്കാനായി ഞങ്ങളെ സമീപിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം പിന്നീട് മടങ്ങിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചിത്രം ഷൂട്ട് ചെയ്തെടുക്കുക എളുപ്പമല്ല. ടെക്നിക്കലി വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണിത്. ചിദംബരവും ടീമും തന്നെ നൂറ് ദിവസത്തോളം ഷൂട്ട് ചെയ്തിട്ടാണ് ചിത്രം തീർത്തത്. ഏതാണ്ട് മൂന്ന് സിനിമ ഷൂട്ട് ചെയ്യേണ്ട സമയം ഇതിന് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് പിന്നിലെ ബുദ്ധിമുട്ട് ഊഹിക്കാമല്ലോ എന്നും Manjummel Boys പറയുന്നു. സുഭാഷ് അപകടത്തിൽപ്പെട്ടതും തമിഴ് പത്രങ്ങളിൽ വാർത്തയായി. ഇതടക്കമുള്ള നിരവധി കാരണങ്ങളാൽ രണ്ടായിരത്തി ഏഴ് മുതൽ Guna Caves അടച്ചുപൂട്ടി. പത്ത് വർഷത്തോളം ഗുഹ സഞ്ചാരികൾക്ക് മുന്നിൽ അടഞ്ഞുകിടന്നു. പ്രദേശത്തേക്ക് സന്ദർശനാനുമതി നൽകണമെന്നും Guna Caves തുറക്കണമെന്നും നിരന്തരമായി സഞ്ചാരികൾ ആവശ്യപ്പെട്ടതോടെ വിലക്ക് നീക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ കടുത്ത നിയന്ത്രണങ്ങളോടെ ഗുഹ തുറക്കുന്നത്. ഗുഹയ്ക്കുള്ളിലെ ആഴമേറിയ ഭാഗങ്ങളിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കമ്പിവേലിയും ഗ്രില്ലും മുള്ളുവേലിയും കെട്ടി സുരക്ഷിതമാക്കി. അതിനാൽ ഇപ്പോൾ ആർക്കും ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഗുഹയ്ക്കുള്ളിലെത്തുന്ന സാഹസികർ ഏറെയുണ്ടെന്നത് വേറെ കാര്യം. സഞ്ചാരികൾക്ക് പ്രവേശന കവാടത്തിൽ നിന്നുകൊണ്ട് ഗുണ കേവ്സിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. ഗുഹയ്ക്ക് സമീപം വാച്ച് ടവർ, വ്യൂ പോയിന്റ് എന്നീ സൗകര്യങ്ങളുമുണ്ട്. Kodaikanal ഇന്റെ മനോഹരമായ കാലാവസ്ഥ ആസ്വദിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലമാണ് ഈ വാച്ച് ടവർ. Kodaikanal ബസ് സ്റ്റാൻഡിൽ നിന്നും എട്ടര കിലോമീറ്റർ മാത്രമാണ് ഈ ഗുഹയിലേക്കുള്ള ദൂരം. ഏപ്രിൽ മുതൽ ജൂൺ വരെയും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും ഇവിടെ സന്ദർശിക്കാൻ അനുയോജ്യമാണ്. ഒക്ടോബർ മുതൽ മഴയും തണുപ്പുമൊക്കെ കൂടുതലാകുന്നതുകൊണ്ട് അന്നേരങ്ങളിലെ സന്ദർശനം ഒഴിവാക്കുന്നതാണ് ഉചിതം. നിലവിൽ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയാണ് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നത്. മോയർ പോയിന്റ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹകൾ Kodaikanal ഇൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ്. പൈൻ വനങ്ങളിലൂടെ നടന്നാണ് നിങ്ങൾ ഈ ഗുഹകളിലെത്തുക. ഷോളമരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഗുഹകൾ വിശ്രമിക്കുന്നത്. ഈ മരങ്ങളുടെ വേരുകളുടെ നനുത്തതും മെലിഞ്ഞതും വളച്ചൊടിച്ചതുമായ വേരുകൾ പ്രദേശത്തുടനീളം വ്യാപിച്ചു കിടക്കുന്നു. ഇതടക്കം ചേരുമ്പോൾ വല്ലാത്തൊരു വികാരമാണ് ഉണ്ടാകുന്നത്. അല്പം നിഗൂഢതയും ചരിത്രവുമാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഒരു പിക്നിക് ആസൂത്രണം ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഗുണ ഗുഹകൾ. മധ്യവേനൽ അവധിക്കാലത്ത് കേരളത്തിൽ നിന്നും സന്ദർശകർ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് Kodaikanal. നമ്മുടെ നാട്ടിൽ ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ നല്ല തണുപ്പും കുളിരും അറിഞ്ഞ് സുഖകരമായി ദിവസങ്ങൾ ചെലവഴിക്കാമെന്നത് തന്നെയായിരിക്കാം പലരെയും ആ സമയത്ത് Kodaikanal ഇലേക്ക് ഒരു യാത്ര പോകാൻ പ്രേരിപ്പിക്കുന്നത്. തണുപ്പും മഞ്ഞുമൊക്കെ നിറഞ്ഞ കാലാവസ്ഥയായിരിക്കും ഗുഹയ്ക്കുള്ളിലും പുറത്തുമൊക്കെ. മോഹൻലാലിന്റെ ശിക്കാറടക്കമുള്ള ചിത്രങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. എന്നാൽ മഞ്ഞുമൽ ബോയ്സിലെ രംഗങ്ങൾ പൂർണ്ണമായും മരങ്ങളടക്കം സെറ്റിട്ടതാണ്. ഒറിജിനലിനെ വെല്ലുന്ന സെറ്റ്.
നിറയെ മരങ്ങളും പുല്ലുകളും നീണ്ട വേരുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഈ ഭൂഭാഗത്തിന് സന്ദർശകരുടെ തിരക്ക് കാരണം സ്വാഭാവികത തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും വിദേശ രാജ്യങ്ങളിലെ പോലെ വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് മാർക്കറ്റ് ചെയ്താൽ ഇന്ത്യക്ക് ലോക ടൂറിസം മാപ്പിലേക്ക് ഒരു ഡെസ്റ്റിനേഷനെ കൂടി കൊണ്ട് എത്തിക്കാൻ കഴിയും. ഡ്രാക്കുള കോട്ട തൊട്ട് ഹിറ്റായ ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ വരെ നന്നായി മാർക്കറ്റ് ചെയ്ത് ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്ത് റെസ്പോൺസിബിൾ ടൂറിസം സ്പോട്ടാക്കി ലോകരാഷ്ട്രങ്ങൾ മാറ്റുന്നുണ്ട്. അതുപോലെ ഇക്കോ ടൂറിസത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രക്കിംഗ് സ്പോട്ടാക്കാൻ കഴിയുന്ന ഒന്നാം തര സ്ഥലമാണ് ഗുണ ഗുഹകൾ. റെസ്പോൺസിബിൾ ടൂറിസം ആയാൽ മാലിന്യ നിക്ഷേപവും കുറയും. ഓക്സിജൻ മാസ്ക് മറ്റും കൊടുത്ത് തൊള്ളായിരം അടി ഉണ്ടെന്ന് പറയുന്ന Devil's kitchen ഗുഹയിലേക്ക് ഒരു ക്രെയിൻ യാത്ര ആലോചിച്ച് നോക്കൂ, എത്ര അവിസ്മരണീയമായിരിക്കും. ഇന്ന് ഉപയോഗശൂന്യമായ കോളാർ സ്വർണ്ണഖനികളിൽ വരെ ഇങ്ങനെയുള്ള യാത്രകൾ നടത്തുന്നുണ്ട്. ആധുനിക ടെക്നോളജി വെച്ച് ഈ ഗുഹകളിൽ വെളിച്ചമെത്തിക്കാനും കഴിയും. ഗുഹകൾ ബലപ്പെടുത്തുക എന്ന ജോലിയും ചെയ്യാൻ കഴിയും. ഇതിനൊപ്പം ജിയോളജിസ്റ്റുകൾക്ക് പാറയുടെ ഘടനയും മറ്റു സംബന്ധിച്ച് പഠന ഗവേഷണങ്ങൾ നടത്താം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ തദ്ദേശീയരായ ആളുകളെ ഗൈഡായി വെച്ചുകൊണ്ട് ഇക്കോ ടൂറിസം നടത്തിയാൽ അവർക്കൊരു പുതിയ തൊഴിൽ മേഖല കൂടിയായി. സർക്കാരിനൊന്നും അറിയാതെ ലക്ഷങ്ങളുടെ വരുമാനവും. പക്ഷേ ഇപ്പോൾ തമിഴ്നാട് സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഈ അപൂർവങ്ങളിൽ ഈ അപൂർവമായ ഗുഹ കൊട്ടിയടച്ചിരിക്കുകയാണ്. എന്നിട്ടും ആ കമ്പിവലക്കൂടുകൾ പൊട്ടിച്ച് ആളുകൾ ഗുഹയിലേക്ക് പോകുന്നുണ്ട്. അതാണ് മനുഷ്യന്റെ ഒരു രീതി. എന്ത് മൂടി വെച്ചാലും അത് തുറന്നു നോക്കാൻ തോന്നും. അപ്പോഴാണ് അപകടമുണ്ടാവുക. അത് തടയാനുള്ള പോംവഴി കൂടിയാണ് റെസ്പോൺസിബിൾ ടൂറിസം. പക്ഷേ നമ്മുടെ നാട്ടിൽ അത്തരം നീക്കങ്ങളൊന്നും നടക്കുന്നില്ല. എന്തിനധികം ഉൾഭാഗങ്ങളിൽ ഇരുട്ട് നിറഞ്ഞ നിരവധി അറകൾ ഈ ഗുഹയിലുണ്ട്. അത് എത്ര എണ്ണമുണ്ടെന്ന് പോലും തിട്ടപ്പെടുത്തിയിട്ടില്ല. ഈ ഗുഹയുടെ ആഴം എത്രയെന്ന് ഇതുവരെ ശാസ്ത്രീയമായി തിട്ടപ്പെടുത്തിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ വെറുതെ കിടക്കുന്ന നിധിയാണ് ഈ ഗുഹകൾ. Manjummel Boys ഹിറ്റായതോടെ ഇനി അങ്ങോട്ട് ഗുണാ ഗുഹകളിലേക്ക് കൂടുതൽ പേർ എത്താനും ഇടയുണ്ട്. ഈ വൈകിയ വേളയിലെങ്കിലും ശാസ്ത്രീയമായ ഗുഹകളുടെ പുനരുദ്ധാരണവും ഇക്കോ ടൂറിസവുമാണ് ഇവിടെ നടപ്പാക്കേണ്ടത്.